പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആഗോളതലത്തിൽ ഒരു വിഷയം, ട്രംപാണോ ശരി അതോ മാർപ്പാപ്പയാണോ ശരി? ട്രംപിൻ്റെ പല ഉത്തരവുകൾക്കെതിരെ മാർപ്പാപ്പ പ്രതികരിച്ചപ്പോൾ ലോകം മുഴുവനുള്ള മലയാളികളായ സുഹൃത്തുക്കൾ പറയുകയാണ്, മാർപ്പാപ്പയ്ക്ക് ഇത് എന്തിൻ്റെ കേടാ, ട്രംപിൻ്റെ ഭാഗം ശരിയല്ലേ, മാർപ്പാപ്പ എന്താ ലെഫ്റ്റ് ഇസ്ലാമിക് വിഭാഗമാണോ, ലിബറലിസമാണോ, അല്ലെങ്കിലും ഈ മാർപ്പാപ്പ തീരെ ശരിയല്ല, മാർപ്പാപ്പയുടെ പല നിലപാടുകളും ക്രൈസ്തവ വിരുദ്ധമാണ് എന്നുള്ള രീതിയിൽ പലരും ചർച്ച ചെയ്യുകയാണ്. എരുതിയിലേക്ക് എണ്ണയൊഴിക്കാൻ എന്നതുപോലെ കത്തോലിക്ക സഭയ്ക്ക് വിരോധികളായിട്ടുള്ള പല വിഭാഗങ്ങളും, ഒരുപക്ഷെ എംപറർ എമ്മാനുവേലുകാരാകാം, പെന്തക്കോസ്ത് വിഭാഗങ്ങളാകാം, അതുപോലെ വലതുപക്ഷത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന പല ക്രൈസ്തവ വിഭാഗങ്ങളും മാർപ്പാപ്പയ്ക്കെതിരെ കിട്ടിയ വലിയൊരു ആയുധമായി പറഞ്ഞുകൊണ്ട് കത്തോലിക്കരായ വ്യക്തികൾക്കിടയിൽ സംശയവും കത്തോലിക്ക സഭയോടുള്ള സ്നേഹത്തെ നശിപ്പിക്കുന്നതിനുള്ള ഉപകരണവുമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷയം. എന്നെ കുറേ പേര് വിളിച്ചു പറയുന്നുണ്ട്, ബ്രദറെ ഇതിനെതിരെ എന്തെങ്കിലും ഒന്ന് പറയൂ, മാർപ്പാപ്പയോടുള്ള സ്നേഹം പലർക്കും നഷ്ടപ്പെടുന്നു, പ്രത്യേകിച്ച് സഭയിലുണ്ടാകുന്ന എറണാകുളത്തെ പ്രശ്നങ്ങൾ, അതിലെല്ലാം മാർപ്പാപ്പയ്ക്കെതിരെ പറയാൻ കിട്ടിയ ഒരു ആയുധമായിട്ട് ഇവരിത് ഉപയോഗിക്കുന്നു. മാർപ്പാപ്പ ഇതാ ഗാസയ്ക്കൊപ്പം നിൽക്കുന്നു, അതല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് പുറത്താക്കുന്ന അഭയാർത്ഥികൾക്കൊപ്പം നിൽക്കുന്നു, ട്രംപിന് വിരുദ്ധമായി നിലപാട് സ്വീകരിക്കുന്നു, ട്രംപ് ഉത്തമ ക്രിസ്ത്യാനിയാണ്. യഥാർത്ഥത്തിൽ ആരുടെ ഭാഗത്താണ് ശരി? മാർപ്പാപ്പയുടെ ഭാഗത്താണോ അതോ ട്രംപിൻ്റെ ഭാഗത്താണോ? പല ക്രൈസ്തവരും ചോദിക്കുന്ന, ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു സംശയം കൂടിയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരു ക്രൈസ്തവ നിലപാടെടുക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് യേശു ക്രിസ്തു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നിലപാടെടുക്കുമായിരുന്നു എന്നതാണ്. നിങ്ങൾ പക്ഷെ ചിന്തിച്ചു നോക്കൂ, സ്വന്തം നാട്ടിൽ നിന്ന് ഒരു രക്ഷ കിട്ടുന്നതിന് വേണ്ടി, സാമ്പത്തികമായി മെച്ചപ്പെടുന്നതിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഉള്ളതെല്ലാം വിറ്റുപിറക്കി അമേരിക്ക എന്ന് പറയുന്ന അല്ലെങ്കിൽ യൂറോപ്പ് എന്ന് പറയുന്ന രാജ്യങ്ങളിലേക്ക്, സ്വപ്ന രാജ്യങ്ങളിലേക്ക് പ്രവേശിച്ച് അവിടെ കുടിയേറ്റം നടത്തി എങ്ങനെയെങ്കിലും പച്ച പിടിക്കുക എന്ന ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന കുറേയധികം മനുഷ്യർ. ഇവരോടെല്ലാം വലതുപക്ഷത്തിൻ്റെ സ്റ്റാൻഡ് നിൽക്കുന്ന ഭരണാധികാരിയായ ട്രംപ് പറയുകയാണ്, ഇവിടെ നിന്ന് എൻ്റെ രാജ്യത്ത് നിന്ന് ഇറങ്ങിപ്പോകൂ, സകലരും ഇറങ്ങിപ്പോകൂ, ഇവരെല്ലാം ഇവിടെ ഭാരമാണ് എന്ന് പറഞ്ഞ് അവരെ തടങ്കലിലാക്കി വിമാനങ്ങളിൽ തിരിച്ചയക്കുന്ന വലിയൊരു ദുരവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ നോക്കി യേശു ക്രിസ്തു എന്തു പറയും? ഇതാണ് ചോദ്യം. യേശു ക്രിസ്തുവിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാൽ, അതാണല്ലോ ഒരു ക്രൈസ്തവൻ്റെ ധർമ്മം. തീർച്ചയായും അടിമയെന്നോ ഉടമയെന്നോ വ്യത്യാസമില്ലാതെ സകലരെയും ഒരുപോലെ കാണുക എന്നുള്ള വലിയൊരു ലക്ഷ്യം ഒരു ക്രിസ്ത്യാനിക്കുണ്ട്. ഇത് തന്നെയാണ് മാർപ്പാപ്പ ട്രംപിനെ നോക്കി പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ പാവപ്പെട്ട മനുഷ്യരെ സ്വന്തം രാജ്യത്ത് നിന്ന് പുറത്താക്കല്ലേ, ഇത് മാർപ്പാപ്പ മാത്രമല്ല പറഞ്ഞത്. ട്രംപ് ഒരു പ്രൊട്ടസ്റ്റന്റ് വിശ്വാസിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൊട്ടസ്റ്റന്റ് ദേവാലയത്തിൽ കടന്നു ചെന്നു. അവരുടെ മെത്രാൻ വനിതാ മെത്രാനാണ്. പ്രൊട്ടസ്റ്റന്റുകാരുടെ വിഭാഗത്തിൽ അങ്ങനെയാണ്. ആ വനിതാ മെത്രാൻ തൻ്റെ ഞായറാഴ്ച പ്രസംഗത്തിൽ ട്രംപിൻ്റെ മുഖത്ത് നോക്കി അഭയാർത്ഥികൾക്ക് വേണ്ടി സംസാരിച്ചു. ഇത് ട്രംപിന് വളരെ നീരസമുണ്ടാക്കി. അതൊക്കെ പത്രത്തിൽ വാർത്ത വന്നതാണ്. അപ്പോൾ ഇത് ക്രൈസ്തവമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മാർപ്പാപ്പയെ കുറ്റം പറയാൻ സാധിക്കില്ല. സകല ദരിദ്രരായ മനുഷ്യരെയും ഒരുപോലെ ഒരേ കണ്ണോടെ നോക്കുന്നവനാണ് കർത്താവായ ഈശോമിശിഹ. അതുകൊണ്ടാണ് താങ്കൾ ഈ ചെയ്യുന്ന കുടിയേറ്റ വിരുദ്ധത്തിൻ്റെ ഫലമായി ചെയ്യുന്ന ഈ ഒരു ഒഴിഞ്ഞുപോക്കൽ, ആളുകളെ പറഞ്ഞു വിടുന്നത്, അത് വളരെ ഭീകരമാണ് എന്നുള്ളൊരു വസ്തുത ട്രംപിനോട് മാർപ്പാപ്പ പറയുന്നത്. ഇതുപോലെ അഭയാർത്ഥികളായി പ്രവേശിക്കുന്നവരിൽ ഭീകരരുണ്ടാകാം, പക്ഷേ എത്രയോ പാവപ്പെട്ടവരുണ്ട്. ഗസയിൽ അനേകം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നുണ്ട്, അനേകം മനുഷ്യർ മരിച്ചു വീഴുന്നുണ്ട്. ബന്ദികൾക്ക് വേണ്ടി അതിനെതിരെ ചെയ്തത് വലിയൊരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഹമാസ് ഭീകരർ മനുഷ്യ കവചങ്ങളായി ഈ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മനുഷ്യ ജീവന്റെ ഹാനി, ആ യുദ്ധത്തിലൂടെ പോകുന്ന മരിച്ചു പോകുന്ന വ്യക്തികൾ, ഇവർക്കെതിരെ ആരാണ് സംസാരിക്കുന്നത്? വലതുപക്ഷത്തിൻ്റെ ശക്തിക്ക് മുമ്പിൽ ലോകം മുഴുവൻ നിശബ്ദമായിരിക്കുമ്പോൾ യേശു ക്രിസ്തു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ജീവന്റെ മൂല്യത്തിൽ പറയുമായിരുന്നില്ലേ, ഇത് തന്നെയല്ലേ മാർപ്പാപ്പ പറഞ്ഞത്? അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാർപ്പാപ്പ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. അത് ക്രൈസ്തവ വീക്ഷണമാണ്. അങ്ങനെയെങ്കിൽ ട്രംപാണോ തെറ്റുപറ്റിയിരിക്കുന്നത്? ഇതും ഒരു യാഥാർത്ഥ്യമാണ്. കടന്നു വരുന്ന വ്യക്തികൾ അവരുടെ നാടുകളിൽ അഭയാർത്ഥികളായി പ്രവേശിച്ചിട്ട് പിന്നെ ആ രാജ്യത്തിനെതിരെ ഭീകരപ്രവർത്തനം ചെയ്യുമ്പോൾ നോക്കി നിൽക്കണമെന്നാണോ ഒരു ഭരണാധികാരി? അതാണോ ചെയ്യേണ്ടത്? ആ ഭരണാധികാരി, ഓരോ രാജ്യത്തെയും ഭരണാധികാരി ആ രാജ്യത്തിലേക്ക് കടന്നു വരുന്ന വ്യക്തികളെ വ്യക്തമായി നിരീക്ഷിക്കുകയും ആവശ്യമെങ്കിൽ പുറത്താക്കുകയും ചെയ്യേണ്ടത്. ഇപ്പോൾ വളരെ അടുത്താണല്ലോ ട്രംപ് ഒരു ഭരണാനുമതിയിൽ ഒപ്പിടുകയുണ്ടായി. നാട്ടിൽ വന്ന് ഹമാസിന് വേണ്ടി വാദിക്കുന്ന, ആന്റി സെമിറ്റിസത്തിന് എതിരെ വാദിക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് കോളേജുകളിൽ നിന്നെല്ലാം സ്കൂളുകളിൽ നിന്നെല്ലാം എടുത്ത് പുറത്താക്കുക. ആ സമയം തന്നെ അവൻ്റെ വിസയെല്ലാം ക്യാൻസൽ ചെയ്ത് തിരികെ അവരുടെ നാട്ടിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളൊരു എക്സിക്യൂട്ടീവ് ലെറ്ററിൽ ഒപ്പിടുകയുണ്ടായി. അതൊരു ഭരണാധികാരി ചെയ്യേണ്ട കടമ തന്നെയാണ്. തൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നവർ രാജ്യവിരുദ്ധരാണെങ്കിൽ തീർച്ചയായും പുറത്താക്കുക എന്നുള്ളത് ഒരു ഭരണാധികാരി എന്ന നിലയിൽ ചെയ്യേണ്ട ദൗത്യം തന്നെയാണ്. അതിനെ ട്രംപിനെ നമുക്ക് കൈയടിക്കുക തന്നെ വേണം. ട്രംപിൻ്റെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്നതിനും അതിൻ്റേതായ ന്യായങ്ങളും ശരികളുമുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഇവിടെ ഇരുന്ന ആളുകൾ അയ്യോ ട്രംപ് ഇങ്ങനെ ചെയ്യുന്നേ എന്ന് പറഞ്ഞ് വിലപിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഹമാസിനോട് സ്നേഹമുള്ളവർ ഹമാസിൻ്റെ അരികിലേക്ക് പോവുക, അതല്ലേ അതിൻ്റെ ശരി.
അപ്പോൾ ആ നാട്ടിൽ അഭയാർത്ഥികളായി ആ നാട്ടിൽ നിന്ന് കടന്നു വന്നിട്ട് അവർ രാജ്യത്ത് പ്രവേശിച്ചിട്ട് അവരെ നാട്ടിൽ എന്താണോ അനുഭവിച്ച അതേ ദുരന്തം കടന്നു കയറിയിരിക്കുന്ന ആതിഥേയ രാജ്യത്തിലേക്കും വരുത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിനും നല്ലത് ആ രാജ്യത്ത് നിന്ന് അവരെ ഒഴിച്ചു വിടുന്നതായിരിക്കും. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമൊക്കെ ചെയ്യുന്ന ഒരു തന്ത്രം ഇത് തന്നെയാണ്. അപ്പോൾ ഇതിന് അടിസ്ഥാനപരമായ കാരണമുണ്ട്. കാരണം സ്വന്തം രാജ്യത്തിൻ്റെ സ്വത്വഭാഗത്തിലേക്ക് ഇവർ കടന്നു വരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവരവിടെ നിന്ന് ആട്ടി പുറത്താക്കേണ്ട ഗതികേട് വരുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ രണ്ട് ശരികൾ ഒരുമിച്ച് നിൽക്കാനുള്ള കാരണം? ഇവിടെയാണ് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന് പറയുന്നതിൻ്റെ പൊരുൾ നാം മനസ്സിലാക്കേണ്ടത്. പല ദൈവിക സത്യങ്ങളെയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവയെ ദൈവിക കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ സീസറിൻ്റെ കാഴ്ചപ്പാടിലൂടെ നോക്കാൻ സാധിക്കാത്ത അവസ്ഥ കടന്നു വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥമായ മുഖം. അതുകൊണ്ട് ട്രംപ് ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ, ഇസ്രായേൽ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ മാർപ്പാപ്പയെ പോലെ ദൈവത്തിൻ്റെ പ്രതിനിധി പറയേണ്ടത് വളരെ ഉത്തരവാദിത്തപരമായ സഭാപരമായ ആത്മീയ രാജകീയ ശുശ്രൂഷ തന്നെയാണ്. അതും ഒരേപോലെ പ്രോത്സാഹിപ്പിക്കപ്പെടണം. അതുപോലെ തന്നെ ഭരണാധികാരിയുടെ നിയമങ്ങൾ വ്യക്തമായ രീതിയിൽ ചെയ്യുന്നതിനെ കൈയടിക്കുകയും വേണം. ഈ രണ്ട് രീതിയിലുള്ള ശരികളെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു ഭരണാധികാരി ചെയ്യുന്നതിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാൻ ഒരു ആത്മീയ നേതാവിനെ സാധിക്കും എന്നുള്ളത് കൊണ്ട് മാർപ്പാപ്പയെ നാം ആരും വെറുക്കേണ്ടതില്ല. മാർപ്പാപ്പയെ പറയുന്നത് തെറ്റാണ്, ലെഫ്റ്റ് ഇസ്ലാമിക് ലിബറൽ തിയോളജിയുടെ അല്ലെങ്കിൽ ലിബറൽ വാക്താവാണ് എന്നൊന്നും മാർപ്പാപ്പയെ ചാപ്പുകുത്തേണ്ടതില്ല. രണ്ടു ഭാഗവും ഈക്വലായിരിക്കണം എന്നുള്ളതാണ്, വലതുഭാഗവും ഇടതുഭാഗവും. അങ്ങനെയാണ് ഇതിനെ പറയുക രാഷ്ട്രീയപരമായിട്ട്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയമല്ല, പൊതുവെ സമൂഹത്തിലെ അത് ഈക്വൽ ആയിരിക്കണം എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ മാർഗം. അതുകൊണ്ട് ഞാനൊരു വചനം ഒരിക്കൽ കൂടി പറയുകയാണ്. യഹൂദനെന്നോ യവനനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ അടിമയെന്നോ ഉടമയെന്നോ വ്യത്യാസമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. ഇത് തന്നെയായിരിക്കും മാർപ്പാപ്പയായ വ്യക്തി പറയേണ്ടതും ചെയ്യേണ്ടതും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.